Parvathyjayaram പ്രണയവും ദാമ്പത്യവും എന്നും മലയാള സിനിമയ്ക്ക് വലിയൊരു മാതൃക തന്നെയാണ്. ജയറാമിന് മുന്നേ സിനിമയിലെത്തി സ്ഥാനം ഉറപ്പിച്ച നടിയാണ് പാർവതി. പത്മരാജന്റെ അപരൻ എന്ന സിനിമയിലൂടെ ജയറാം വരുന്ന സമയത്ത് മലയാളത്തിലെ നമ്പർ 1 നായികയായി നിൽക്കുകയായിരുന്നു പാർവതി. ആ പാർവതിയെ പ്രേമിച്ച് വിവാഹം ചെയ്തതിനെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ജയറാം തന്നെ വാചാലനായിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രണയകാലത്തെ മറ്റു ചില ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ജയറാം. നടന്റെ വാക്കുകളിലൂടെ നമുക്ക് തുടർന്ന് കേട്ടാലോ? വിവാഹിതരെ ഇതിലേ ഇതിലേ എന്ന സിനിമയിൽ പാർവതിയെ കണ്ടപ്പോൾ ആഹാ, എന്ത് സുന്ദരി, എത്ര മനോഹരമായ കണ്ണുകൾ എന്ന് ഞാൻ കരുതിയിരുന്നു. പത്മരാജൻ സാറിന്റെ അടുത്ത ചിത്രത്തിൽ എന്റെ സഹോദരിയായി പാർവതിയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ആഹാ എന്ന ഫീലായിരുന്നു. ഉദയ സ്റ്റുഡിയോയിൽ വെച്ചാണ് പാർവതിയെ ആദ്യമായി കാണുന്നത്. 1988 ഫെബ്രുവരി 18-ാം തീയതി സുകുമാരി ചേച്ചിക്കൊപ്പം പാർവതി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഹേ വേണ്ട, ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മിമിക്രി വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, നന്നായിരുന്നു എന്നാണ് പാർവതി ആദ്യം പറഞ്ഞത്. എന്റെ മക്കൾ ഇപ്പോഴും എന്നെ കളിയാക്കും, അമ്മയുടെ മുന്നിൽ കൈകൂപ്പി നിന്ന ആളല്ലേ അപ്പ, എത്ര നേരം നിന്നു അമ്മ എന്ന് ചോദിക്കുമ്പോൾ അശ്വതി പറയും, ആ ഒരു മണിക്കൂറൊക്കെ അങ്ങനെ നിന്നു എന്ന്. അതെല്ലാം മനോഹരമായ ഓർമ്മകളാണ്. ശ്രീനിവാസനാണ് തലയണ മന്ത്രം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ഞങ്ങളുടെ പ്രണയം ആദ്യമായി പിടിച്ചത്. ജയറാമും പാർവതിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന വാർത്ത കേൾക്കുന്നുണ്ടല്ലോ, സത്യമാണോ എന്ന് സത്യൻ അന്തിക്കാട് ചോദിച്ചപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഞാനിപ്പോൾ ഉറപ്പിക്കാം എന്ന്. അടുത്ത സീനിൽ ഞാൻ വന്നു, എല്ലാവരോടും നമസ്കാരം പറഞ്ഞു, പാർവതിയോട് മാത്രം പറഞ്ഞില്ല. അപ്പോൾ തന്നെ ശ്രീനിവാസൻ ഉറപ്പിച്ചു ആ വാർത്ത സത്യമാണെന്ന് ചിരിച്ചുകൊണ്ട് ജയറാം ഓർക്കുന്നു. മകൾ എന്ന സിനിമയിൽ അച്ഛൻ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ മകൾ അയ്യോ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അതുപോലെയാണ് ഞങ്ങളുടെ വീട്ടിലും. പണ്ട് മക്കൾ പഠിക്കുന്ന കാലത്ത് 3 മാസത്തെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അശ്വതിക്കും കണ്ണനും ചക്കിക്കും എല്ലാം അയ്യോ എന്ന ഭാവമാണ് ആദ്യം വരുന്നത്. ഞാൻ വന്നാൽ ചിട്ടയായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം താറുമാറാകും. അവരുടെ സ്കൂളെല്ലാം കട്ട് ചെയ്യിപ്പിച്ച് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും, ജയറാം പറഞ്ഞു.